ഞാൻ അമ്മയെന്ന് ഞാൻ ഓർക്കാം.
ഈ
അപ്പൻ എന്നാ സാധനം അറിയോ?
കോഴീനെ തല്ലിക്കൊന്ന പപ്പ വക്ക.
ആ, അത് വേറെ.
ഈ മമ്മിയുടെ കൂടെ ജീവിക്കണക്കാലം വെളിയിലാമ കയറിയിട്ട് കൈവിടുക ആണോ? എടി, 5 കിലോ പന്നിയിറച്ചി മേടിച്ചിട്ട് വന്നിട്ട് വെന്തെന്ന് നോക്കി പതി മുക്കാൻ തീർത്തു. ഒന്നാമത്
ഞാനത് ടേസ്റ്റ് ചെയ്ത് നോക്കിയില്ല മനുഷ്യ.
ഓ, അവന് ടേസ്റ്റ് ഉപ്പ് നോക്കി മുളക് നോക്കി എന്റെ ആ പാത്രത്തിലില്ലല്ലോ, അങ്ങനെ മാറ്റിക്കുന്നേ.
ഇല്ലാന്ന്.
മമ്മി
ആ ചെറുക്കന് ഇച്ചിരി രണ്ട് കഷ്ണം കൊടുക്കാൻ നോക്കി.
ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി. ചെറുക്കനോടുള്ളൊരു സ്നേഹം.
ആ, അല്ല പിന്നെ വെള്ളക്കോഴിയാണോ വെള്ളക്കോഴി കൊടുക്കാതിരുന്നത്?
മമ്മി ഒന്നാ മമ്മി ഒന്നാന്തര സത്യക്രിസ്ത്യാനിയാണെന്ന് വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ,
പന്നിയായി പോത്തായി. എന്നിട്ട് മക്കളെ ഉപദേശം, വീട്ടിലുള്ള പച്ചക്കറിയും കഴിച്ച് വീട്ടിലുള്ളത് കഴിച്ച് ജീവിച്ചാൽ മതി എന്നുള്ള ഡയലോഗും മതി.
അതെ.
ചെറുക്കൻ സത്യക്രിസ്ത്യാനികളൊന്നും വെള്ളിയാഴ്ച ഇറച്ചി കൂട്ടില്ല. ഇന്ന് വെള്ളിയാഴ്ച ഞാൻ ഓർത്തും കൂടിയില്ല.
എന്നിട്ട് അതുകൊണ്ടാ ഞാൻ കൈ പിടിച്ച് മാറ്റിയത്.
കഴിക്കുകയും ചെയ്തു, കയ്യിലുള്ളത് നക്കുകയും ചെയ്തു.
നക്കുകയും ചെയ്തു.
എന്നിട്ടാണ് പറയുന്നത് ഇന്ന് വെള്ളിയാഴ്ച എന്നുള്ളത്.
നിങ്ങളാരും കഴിക്കരുത്.
എന്നെ കള്ളിയല്ലേ മമ്മി?
ആ, എന്നാലും കഴിച്ചു എന്ന് 2 വർഷം തിന്നേക്കാം.
കർത്താവ് ഇതൊക്കെ ക്ഷമിക്കും അല്ലേ മമ്മി?
പിന്നെ അല്ലാണ്ട് കർത്താവ് പിന്നെ ആരാ?
ഇതിലും വലിയ പാപം ചെയ്യുന്ന അപ്പനോട് ക്ഷമിക്കുന്നു. പിന്നെ ഈ
എന്നാടാ ഇതിലും വലിയ പാവം അപ്പനെന്നാടാ ഇതിന്?
രണ്ട് കഷ്ണം പന്നിയിറച്ചി തിന്നതിനെ മമ്മിയോട് ക്ഷമിക്കാതിരിക്കുവോ?
അപ്പനെ തൊട്ട് കളിക്കണ്ട കേട്ടോ.
അപ്പനെ തൊട്ട് കളിക്കുന്നില്ല. Hi, I am Rindo. Mummy, daddy. അപ്പൊ നമ്മുടെ Adventure couple എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നിങ്ങൾ നമ്മുടെ ഈ ചാനലിലെ വീഡിയോസ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെയുള്ള ഫാമിലിയുള്ള കൊച്ചു കൊച്ചു തമാശകളും വിശേഷങ്ങളാണ് നമ്മുടെ ചാനലിൽ വരിക. അപ്പൊ നിങ്ങൾ ഇതുപോലത്തെ വീഡിയോസ് കാണാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ യൂട്യൂബിലാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്കിലാണെങ്കിൽ നമ്മുടെ ചാനൽ പേജ് ഫോളോ ചെയ്യുക. അപ്പൊ ഇതുപോലെയുള്ള മനോഹരമായിട്ടുള്ള മമ്മിയുടെയും ഡാഡിയുടെയും ചെറിയ ചെറിയ
അല്ല, ഇത് ഉച്ചക്കഞ്ഞി കുടിക്കുമ്പോ ഇത്ര ആണെങ്കിൽ ആ സദ്യ അത്താഴം കുടിക്കുമ്പോ എന്നായിരിക്കും?
അപ്പൊ ഇതുപോലെയുള്ള ചെറിയ ചെറിയ കുസൃതി വീഡിയോസ് ആയിരിക്കും നമ്മുടെ ചാനലിൽ വരിക കേട്ടോ.
ഇടദിവസമാണെങ്കിൽ അന്തദിവസം എന്നായിരിക്കും?
മമ്മി,
അമ്മയ്ക്ക് തരാതെ മായന്റെ സൈഡ് നിന്നോട്ടോ.
ഡാഡി, ഇന്ന് തന്നെ വെള്ളിയാഴ്ചയായിട്ട് പന്നിയൊക്കെ മേടിച്ച്
ഞാനറിയാം, അതെനിക്കറിയാൻ മേല. നാളത്തേക്ക് മേടിച്ചോണ്ട് വന്നാണ് അവ.
നാളത്തേക്ക് നല്ല
നാളത്തേക്ക് ശനി ഞായറിനും വേണ്ടി മേടിച്ചതാണ്.
അതിപ്പോ മമ്മി ഇപ്പൊ ടേസ്റ്റ്
ആ അതെ,
അത്
നോക്കി ഇപ്പോ ശനി ഞായറും പോയിട്ട്
ചൂടായപ്പോഴത്തേന് എല്ലാവരും വാരി തീറ്റ കഴിച്ചു.
എല്ലാരും അല്ല, നീ മാത്രമുള്ളൂ, വേറെ ആരും പോകുന്നില്ല.
ആ ഡാഡി വന്നില്ലേ?
ഞാനൊന്നുമില്ല.
ദൈവമേ, തീറ്റ എഴുതിച്ചിരിക്കണ.
ഇപ്പഴല്ലേ.
ഡാഡിയുടെ പ്ലേറ്റിലൊരു കളർ പോലും, ഡാഡി ഇച്ചിരി ചക്കക്കുരുവും മാങ്ങയും കഴിച്ചതിന്റെ കളറേ ഉള്ളൂ, പന്നിയുടെ കളർ കാണാൻ പോലുമില്ല പ്ലേറ്റില്.
ആ,
ഞാൻ ഈ നേരം വരെ പിടിച്ചു നിന്നു.
എന്നത്
ദിവ്യ വന്നേ,
ഏത് നേരം വരെ പിടിച്ചു?
ഈ 2:30 വരെ. ഇപ്പഴാണ് ഒരു കഷ്ണം തിന്നെ.
ഒരു കഷ്ണമെന്നോ?
അതിനിടയ്ക്ക് നീ എന്ന് പറഞ്ഞു ഉപ്പ് നോക്കി മുളക് നോക്കി.
എടി മമ്മി എന്നാ സാധനം എന്നറിയോ? ക്രിസ്ത്യാനികൾ ആരെങ്കിലും വെള്ളിയാഴ്ചയൊക്കെ പന്നിയിറച്ചി മേടിച്ച് കഴിക്കുമോ? മമ്മി കഴിക്കും. മമ്മി അത് മാത്രമല്ല, 5 കിലോ പന്നി മേടിച്ചോണ്ട് വന്നിട്ട് ഉപ്പ് നോക്കി എരിവ് നോക്കി ഓ സാധനം തീരാറായി. നമ്മുടെ മാവില് ഈ കഴിഞ്ഞ ദിവസം പറിച്ച മാങ്ങയാണോ?
ആ, നല്ല ടേസ്റ്റ് കേട്ടോ.
എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ?
ഒരെണ്ണം അങ്ങോട്ടും കൊണ്ട് കൊടുക്കാനേ.
നമ്മളെ വാങ്ങിയ നല്ലതല്ലേ ഈ മറ്റേ
എടുക്കാനേ ഉള്ളൂ.
ഒരു കഷ്ണം എടുക്കാനുള്ളൂ. പറഞ്ഞാൽ ഉപ്പുണ്ടോ?
ആ താഴെ ചാടിക്കണ്ട കുഞ്ഞായിരുന്നു.
മാങ്ങ തീർന്നോ?
ഇതിപ്പോ നമ്മുടെ മാത്രം ചാടി
അതല്ല, ഇത് നമ്മുടെ കിട്ടണതാന്നേ, നല്ല രുചിയാണ്.
നമ്മുടെ മുറ്റത്തെ മാവല്ലേ?
താഴെ.
മുറ്റത്തെ മാവല്ലേ?
ഡാഡി തിന്നോ?
ആ അതെ അതെ.
തിന്നോ?
ഊന്നേ ഒരു 25 എണ്ണമത്തെ കാച്ചോടത്തെ കിട്ടണേ.
അമ്മേ കൊതിച്ചി കഴിച്ചോ?
വേണ്ട, അവക്ക് വല്ല തിന്നോട്ടെ നോക്കാം.
അവിടെ മുമ്പ് വെച്ചാൽ വാങ്ങാണ്ടി പിന്നെയും
നല്ല രുചിയാണ്. അതിനെന്താന്ന് ഒരു പ്രത്യേക മണം. അട്ടനാറിയാണോ? അല്ല, അങ്ങനെ ഒരു പേരുണ്ടോ മാങ്ങ?
അട്ടനാറിയോ? ഇത് ദിവ്യ, മമ്മിയുടെ ഡയലോഗുകൾ കേൾക്കണോ?
അതൊന്നും ഇത് നല്ല ഒന്നാമത്.
അങ്ങോട്ട് വാ പറയാം.
നല്ല മാങ്ങാപ്പഴം അന്ന് ഇവിടെ ഉണ്ടായതാ.
അമ്മ എന്നാ അമ്മ ഒന്നുകൂടെ പറഞ്ഞേ,
അട്ടനാറി മാങ്ങ എന്നൊക്കെ ഉണ്ട്. അങ്ങനെ മാങ്ങയൊക്കെ പേരൊക്കെ ഉണ്ട്.
കേട്ടിട്ടുണ്ടോ?
എന്ത്?
ഇത് ദിവ്യ മുമ്പ് വെച്ചാൽ വാങ്ങേണ്ടിയായിരുന്നോ?
ആ,
മമ്മി 4 മുമ്പ്
അമ്മേ ഈ പേരൊക്കെ എവിടുന്നാ അമ്മയ്ക്ക് കിട്ടണേ?
എടാ ഇതൊക്കെ ഇങ്ങനെയുള്ള എന്നാ ഒരെണ്ണം തിന്നോ?
ഞാൻ കഴിച്ച, ഞാൻ രണ്ടു മൂന്നെണ്ണം കഴിച്ച.
തിന്നു തിന്നു.
എന്നാലും അമ്മ തരുന്നല്ലോ, ഒരെണ്ണം കഴിക്ക്. അമ്മേ
രണ്ടിട്ടല്ല മനസ്സറിയാനെന്ന് പറഞ്ഞത്.
അങ്ങനെ എടാ ഞാനൊക്കെ പറഞ്ഞു കേട്ടേക്കണ അന്നേ വീട്ടിലൊക്കെ പറഞ്ഞ അട്ടനാറി മാമ്പഴം.
എങ്ങനെയാ അമ്മേ പേര് കിട്ടണേ?
പിന്നെ എന്നാ,
അതിന്റെ പ്രത്യേകത എന്നാ? ഈ അട്ടനാറി മാമ്പഴത്തിന്റെ പ്രത്യേകത എന്നാ?
മണമുണ്ടോ ഞാൻ നോക്കുവത്.
പിന്നെ എന്നാ പേരയ്ക്ക മാങ്ങ.
ആ പേരയ്ക്ക മാങ്ങ അടിപൊളിയായിരുന്നു.
പേരയ്ക്ക മാങ്ങ പേരയ്ക്കയുടെ ഒരു രുചിയൊക്കെ ആയിട്ടല്ലേ.
നമ്മുടെ താഴത്തെ വീട്ടില് ബിനിച്ചേട്ടൻ്റെ വീട്ടില് പേരയ്ക്ക മാങ്ങ ഉണ്ടായിരുന്നു. സൂപ്പർ മാങ്ങയായിരുന്നു.
ആ
നമ്മുടെ ഒരു പറമ്പിലും വെച്ചിട്ടില്ല അല്ലേ?
മുല്ലക്കാനം വീട്ടിലുണ്ടായിരുന്നു പേരയ്ക്ക മാങ്ങ.
ആണോ? പിന്നെ എന്നാ മാങ്ങയുള്ളേ?
പിന്നെ എങ്ങനെയുണ്ട് മൈലാപ്പൂ?
പേരയ്ക്ക മാങ്ങയ്ക്ക് സൂപ്പർ ടേസ്റ്റ്. ഈ അട്ടനാറിയുടെ പ്രത്യേകത എന്നാ?
എടാ അട്ടനാറി നാടൻ മാങ്ങ മാവടവി.
ആ
അതെന്നെ അതിനെ ഒടിക്കുമ്പോ തന്നെ ഈ അട്ടച്ചൊനയില്ലേ, അതുപോലെ ഒരു ചോനമണം വരും.
ആ ആ ആ
അപ്പൊ ആ ചോനയ്ക്ക് ഭയങ്കര ഒരു സ്മെല്ലായിരിക്കും.
ആ
അപ്പൊ ഈ അത് പഴുത്ത് ചാടി കിടന്നാലും അന്ന് ഈ മഴക്കാലത്തല്ലേ ഉണ്ടാവണത്. അപ്പൊ നിറച്ച അട്ടയായിരിക്കും. ഈ മാങ്ങയുടെ ചൊനയാണോ അട്ടച്ചൊനയാണോ? അട്ടച്ചൊന ഒരു ചൊന ചീറ്റൂലേ, ആ രണ്ട് ഏതാണ്ട് സെയിമാ.
ആ ആ
അതുകൊണ്ട് അട്ടനാരി മാവെന്നാ പറഞ്ഞത്.
ഓ
എന്നാ പറ്റി? വെള്ളം വേണോ?
അതല്ലെന്നേ, ഈ മാങ്ങയുടെ ചോന കാണുമ്പോ ഞാൻ ചുമക്കണം.
വിക്കിപ്പോയോ?
കുഴപ്പമില്ല. എന്നാ വേഗം കഴിക്കാം.
അതിനുകൊണ്ട്
എന്നിട്ട് പാത്രം കഴുകണമെങ്കിൽ എല്ലാം തന്നെ കൊണ്ട് കഴുകി വെക്ക്. ഞാൻ എന്നാ അമ്മയാന്ന് ഞാൻ ഓർക്കാം.
അതിനെ ഈ മാവിനൊക്കെ കുറെ പേര് വന്നതേ
വേണമെങ്കിൽ കഴുകി വെക്ക്, ഞാൻ പോവാ. അപ്പൻ എന്നാ സാധനം എന്നറിയോടാ, ഞാൻ ഇന്നലെ ആശുപത്രി പോയതാട്ടോ.
ആ
എന്നിട്ട് രാവിലെ ആ ഭക്ഷണം കഴിച്ച പാത്രം ഞാൻ വന്നിട്ട് കഴുകാൻ വേണ്ടി വെച്ചേക്കുവാ.
അപ്പനോ?
എന്തൊരു എന്നാ പറയണേ ലോകം. ഭർത്താവ് വന്നോർത്താണ് അങ്ങനെ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല.
മമ്മി മമ്മി
എന്നും അങ്ങനെയാ. ഞാൻ എവിടെ ദൂരേക്ക് പോയതാണെ പോലും ഇല്ല. ഞാൻ അന്ന് വീട്ടിൽ വരുന്നതാണെങ്കിൽ അപ്പൻ ആ പാത്രം അവിടെ വെച്ചേക്കും. കാലത്ത് ഉച്ചയ്ക്ക് വൈകിട്ട് സ്വഭാവം അങ്ങനെയാ.
മമ്മി പറയുമ്പോ ഒന്ന് സൂക്ഷിച്ച് പറയണം കേട്ടോ.
ആ സാരമില്ല അപ്പനാ.
ഈ അപ്പനാണ് മീൻ മേടിച്ച് വെട്ടി അതെല്ലാം വൃത്തിയാക്കി കോഴീനെ തല്ലിക്കൊന്ന് പപ്പ പറിച്ച് വെട്ടി ഞുറുക്കി, പോത്തോ പന്നിയാണെങ്കിലും മേടിച്ച് വെട്ടി ഞുറുക്കി എല്ലാം കഴുകി സെറ്റപ്പാക്കി മമ്മിക്ക് കൊണ്ട് തരുന്ന അപ്പനെയാണ് മമ്മി ഒരു പാത്രം കഴുകിയില്ല എന്നും പറഞ്ഞിട്ട് കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കണേ കേട്ടോ.
അത് വേറെ, അത് ഇത് റേ.
മിക്കവാറും കഴി വെക്കണടാവേ.
അല്ലടാ എന്നും പറയൂട്ടോ, പക്ഷെ ഒരിക്കലും കഴിവില്ല കേട്ടോ.
അതെ, ഞാൻ
മമ്മിക്കുള്ള വാഴക്കൊല, ചക്ക,
ഈ മമ്മിയുടെ കൂടെ ജീവിക്കണക്കാലം വെളിയിലാമ കയറിയിട്ട് കൈവിടുക.
മമ്മി എന്നാ സാധനമേ? മമ്മിക്കുള്ള ചക്ക, മാങ്ങ, കപ്പളങ്ങ, വാഴ, വാഴക്കൊല ഇതെല്ലാം വെട്ടിക്കൊണ്ടുവന്ന് മമ്മിക്ക് തരുന്ന അപ്പനല്ലേ?
രണ്ട് വാഴക്കല കെട്ടി തൂക്കിട്ടേക്കുവാ.
ആ
ഇനി മമ്മീനോടെ കെട്ടി തൂക്കണം.
അതൊക്കെ ശരിയാ, ഞാനാ എന്നും പാത്രം കഴുകണേ.
ആ
പക്ഷേ ഞാൻ എവിടെയെങ്കിലും പോയി വരുമ്പോൾ ഇങ്ങനെ പാത്രം കഴുകാതിരിക്കുന്ന കാണുമ്പോൾ എനിക്ക് വല്ലാത്ത ദേഷ്യം വരും.
ആ
ഞാൻ ആ പാത്രം കഴുകി വെച്ചാൽ എന്നാ, ഞാൻ എന്നെ കാത്തവിടെ ഇരിക്കണം, എന്നെ കാത്ത ആ പാത്രം അവിടെ വെയിറ്റ് ചെയ്യേണ്ട കാര്യമുണ്ടോ?
തേങ്ങ കയറി തേങ്ങ ഇടുന്നവരപ്പനല്ലേ മീ?
അല്ല, ഒരു കാര്യം ചെയ്യും, നീയൊക്കെ UK കൊണ്ട് വന്നപ്പോൾ എത്ര ഗമയൊക്കെ ആയിരുന്നു.
ആ
വെറുതെ ഡിസ്പോസിബിൾ പ്ലേറ്റ് എന്നാലും പാവം.
അതിനാ
അല്ലെ വാഴയിലേക്കകത്ത് ചോറിനാണെങ്കിൽ അല്ല, എന്നാ വാഴയില വെട്ടി തന്നാൽ മതി.
അങ്ങനെ UKക്ക് പോയിട്ട് വന്നപ്പോൾ ഗമ കഴിയുന്ന അങ്ങനെ പറയരുത്.
എന്നാ
എനിക്ക് UK ഇന്ത്യയും എല്ലാം ഒരുപോലെ. എനിക്ക് അങ്ങനെ ഒരു ഗമ
എന്നാ വാഴയില
വാഴയില. അപ്പൊ ഇനി നാളെ തൊട്ട് നമുക്ക് വാഴയിലല്ലേ?
അതെടുത്താ പളയിലേക്കാണ്
അതാണല്ലോ ഇവിടെ വെച്ചേക്കും 3
അത് വെട്ടണമെങ്കിൽ അടി പോണ്ടേ?
അതിനേക്കാളും ഭേദം മാത്രം കഴുകാം.
എടാ, ഞാൻ ഇത്രയേ പറയുന്നുള്ളൂ, ഇത്രയേ പറഞ്ഞുള്ളൂ.
ആ
ഞാൻ എവിടെയെങ്കിലും പോകുമ്പോൾ
ഓ
ആ
പോയിട്ട് വരുന്നത് വരെ ആ പാത്രം എന്നെ കാത്ത് കഴുകാതെ വെയിറ്റ് ചെയ്തിരിക്കേണ്ട കാര്യമില്ല.
അപ്പൊ ഇനി ഒരു പണി ചെയ്യാം. മമ്മി എവിടെയെങ്കിലും പോകുമ്പോൾ മമ്മി തിരിച്ചു വരുമ്പോൾ നമുക്ക് ഹോട്ടലിൽ നല്ല ചിക്കൻ ബിരിയാണിയോ മട്ടൻ ബിരിയാണിയോ
അല്ല, മമ്മി അത് UK പോയിട്ട് വന്നപ്പോ ഒരു തീരുമാനം എടുത്തിട്ടാ വന്നത്. ഇവിടെ കിട്ടാനില്ല, ഡിഷ് വാഷർ മേടിക്കുവാണെങ്കിൽ അതിനകത്ത് കിട്ടാൻ മതിയല്ലോ, ഒരുത്തന്റെ കാല് പിടിക്കണ്ടല്ലോ.
എന്നായിരുന്നു? ആ നമ്മുടെ ഇവിടുത്തെ എല്ലും കപ്പയൊക്കെ പുഴുങ്ങിയ പാത്രം എടുത്തിട്ട് ഡിഷ് വാഷറിൽ ഇട്ട് കഴിഞ്ഞാൽ നല്ല രസമായി.
അത് 2 ദിവസം കൊണ്ട് അത് അടിച്ചു പോക്കോളും.
ആ നല്ല രസമായിരിക്കും. അവിടെയൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പാലും കോൺഫ്ലെക്സും അങ്ങനെയൊക്കെ കഴിക്കുന്ന ആൾക്കാരാ. അത് സ്പൂൺ.
അല്ല, ഒരു ഞങ്ങൾ അവിടെ പോയപ്പോഴും എന്തോ മേടിച്ച് കഴിച്ചു.
അത് ഒന്നത് കേട്ടെ,
ഏ
അതൊന്ന് കഴുകിയിട്ട് പിന്നെ
ഞാനൊരു കാര്യം പറഞ്ഞു. ഇപ്പം എല്ലാ വീട്ടിലും ഉണ്ടല്ലോ അവനവൻ കഴിക്കുന്ന പ്ലേറ്റ് അവനവൻ തന്നെയാണ് കഴുകി വെക്കണേ.
ആ
അത് ഭാര്യയാണ് ഭർത്താവെന്നോ മക്കളെന്നോ വ്യത്യാസമില്ല.
ഉം.
അവനവൻ കഴുകി വെച്ചാൽ എന്നാ കുഴപ്പം? അവനവൻ തന്നെ ഭക്ഷണം ഞാൻ ഉണ്ടാക്കി വെക്കും.
ആ
അവനവൻ തന്നെ ഭക്ഷണം ആവശ്യത്തിന് വിളമ്പി എടുത്ത് കഴിച്ച് പാത്രം കഴുകി വെച്ചിട്ട് പോവുക.
എന്നൊരു ഞാനൊരു കാര്യം കൂടെ പറയട്ടെ.
ഇന്ന് മുതൽ പുതിയ നിയമ.
ഒരു കുറച്ച് ദിവസത്തേക്ക് ഞങ്ങളിഞ്ഞ ഉണ്ടാക്കാം, ഞാനും അപ്പുറം ഉണ്ടാക്കാം.
ആ ആ ഉണ്ടാക്കിക്കോ, ഞാൻ റെസ്റ്റ്.
മമ്മി പ്ലാവേ കയറി ഇത് ചക്ക ഇടുക, തേങ്ങ കയറി തേങ്ങ ഇടുക.
അതല്ല, ഞാൻ റെസ്റ്റ്
അതിന്റെ റെസ്റ്റ്. മമ്മി പണിയെടുക്കുമ്പോൾ അടുക്കള കയറുമ്പോൾ ഞങ്ങളിവിടെ പണിയെടുക്കുമല്ലേ?
പോടാ. ജനിച്ചപ്പോ തൊട്ട് ഇന്ന് വരെ ഈ 60 വയസ്സ് വരെ ഈ പണിയാ.
അത് നമുക്കൊന്ന് ചേഞ്ച് ചെയ്യാന്നേ.
എനിക്ക് ഒരാഴ്ച രണ്ടാഴ്ച റെസ്റ്റ് തന്നെ ഞാൻ വെറുതെ ഇരിക്കട്ടെ.
അത് നമുക്കൊന്ന് ചേഞ്ച് ചെയ്യാന്നേ.
എൻ്റെ ജീവിതത്തിൽ ഇത്രയും 60 വർഷമായി ഒരു വയസ്സിലൊന്നും പണിതില്ല.
മമ്മി പണിയെടുക്കുമ്പോ 2 വയസ്സ് പണിതോ?
എൻ്റെ മൂത്ത ചേച്ചി വരാൻ പറയും,
എവിടുന്ന്
ഏ, ആ
അവള് കള്ളി, അവള് പണിയെടുക്കുകയല്ലായിരുന്നു.
കല്യാണം കഴിച്ച് ഇവിടെ വരണ വരെ കടുക്കാത്ത തപ്പിക്കാൻ അറിയാത്ത പെൺമുള്ള വർത്താനം
ഇതൊക്കെ അച്ചാമാൻ്റെ ഒന്ന് കാണണം.
അത് കേക്കണം. അത്
അച്ചാമാൻ്റെ ഇവിടെ ഇരുത്തിട്ട് വേണം മമ്മി ഇതൊക്കെ പറയാൻ.
ആ
അച്ചാമ്മേൻ്റെ ഇനി ഇപ്പോഴും പറയാം അവള് പണിയെടുക്കല്ലോ. ആരാ പണിയെടുക്കുക? ഞാനല്ലാതെ പിന്നെ ആരേലും പണിയെടുക്കുന്നുണ്ടോ?
അതെ അതെ അതെ.
പണ്ടെന്ന് പറഞ്ഞാൽ അമ്മയുണ്ട്, 3 ചേച്ചിമാരുണ്ട്,
ഉം.
ഉം.
നാത്തൂമാരുണ്ട്. പിന്നെ എനിക്ക് എന്നാടാ, ഞാൻ ഏറ്റവും ഇളയതാ. പിന്നെ ഞാൻ എന്നാ പണിയാടാ ചെയ്യാനവിടെ?
അപ്പൊ അതിന്റെ ഫലം തിരിച്ചു കിട്ടണ്ടേ? കുന്നുണ്ടെ കുഴിയുണ്ടെന്നേ.
ഞാൻ ആകപ്പാടെ
ഇപ്പൊ നീ തന്നെ എന്നിട്ടാണ് കെട്ടിയൊരു പാത്രം കഴിയുന്നുമില്ല.
അതൊരു കണക്കാ. അവനോ നിന്ന് ആ പാത്രം കൊണ്ട് കഴുകി വെക്കണം. അതൊരു സാമാന്യം മര്യാദ. ഇപ്പൊ എല്ലാ വീട്ടിലും അങ്ങനെയൊക്കെ ആന്നേ.
മമ്മിയുടെ മൂത്ത ചേട്ടന്റെ കല്യാണം കഴിഞ്ഞപ്പോ മമ്മിക്ക് എത്ര വയസ്സുണ്ടായിരുന്നു?
എനിക്ക് തന്നെ 10 വയസ്സേ ഉള്ളൂ.
10 വയസ്സ്.
ആ അപ്പൊ പിന്നെ ഞാൻ എന്നാ പണിയാടാ ഇതിന് അത്രയും ആൾക്കാരുള്ള വീട്ടില്? ഞാൻ കൊച്ചല്ലേടാ.
10 വയസ്സുള്ള കൊച്ച, ഇപ്പഴും 10 വയസ്സേ ഉള്ളൂ.
ഏ,
അല്ല, ഇത്രയും മതിയായ ചെറുക്കൻ്റെ പാത്രം കഴുകാണ്ട് ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുവാണ്. അതിൻ്റെ ആവശ്യമുണ്ടോ?
ഉണ്ടോ?
എന്നെ പറഞ്ഞാ പോരെ?
എന്റെ പാത്രം കഴുകാൻ ഞാൻ പറഞ്ഞോ?
അല്ല, നീയാണേലും പറയില്ല അമ്മ ഇതും കൂടെ കഴിയാറോ കേട്ടോ.
അത് മമ്മി പോകുന്ന വഴിക്ക് ഇതിങ്ങടെ ഒന്ന് കഴുകിയേക്കാനല്ലേ പറഞ്ഞത്.
അല്ല, ഞാൻ അമ്മയോടല്ലേ പോലും അമ്മ ഇതും കൂടെ കഴിയാറോ കേട്ടോ.
ആ, അത് വളർത്ത ദോഷം അല്ലാണ്ട് ഇപ്പൊ എന്നാ പറയണേ?
മേലാൽ അതേടാ എൻ്റെ കുഴപ്പം അതൊക്കെ. ഇനി മേലാൽ
നിന്റെ അമ്മയുടെ കുഴപ്പം നിന്റെ.
പാവം എൻ്റെ അമ്മ പൊക്കോട്ടം കേട്ടോ.